ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? നമ്മളേ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാവരും, ഞാനും നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാ. പക്ഷെ അതിനകത്ത് ചില അപൂർവം ചില ആൾക്കാർക്ക് മറ്റു ചിലർ രക്ഷപ്പെടുന്നതിനകത്ത് കുറച്ച് അസൂയ ആ സാധനമൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാവരും അങ്ങനെയാണ്. രക്ഷപ്പെടാൻ നിൽക്കുന്നവൻ മാത്രം വിശുദ്ധൻ, ബാക്കി എല്ലാവരും എല്ലാവരും കള്ളന്മാരും കൊള്ളക്കാരും എന്നുള്ളൊരു ലെവലില് ഉള്ളൊരു ചിന്ത കാരണം കൊണ്ട് നല്ലൊരു എമൗണ്ട് അങ്ങോട്ട് പോയി കിട്ടിയിട്ട് തെണ്ടി കുത്തുവാടെടുക്കണ അവസ്ഥയ്ക്ക് പോയ ഒരാളുടെ അവസ്ഥയാണ് ഈ പറയണത് നമ്മളിന്ന്. ആ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ, നാട്ടിൽ നിന്ന് ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു ഫാമിലി ഉണ്ട്, ഒരു ഗ്രാമത്തിൽ നിന്നാണ്. ആ ഗ്രാമത്തിലുള്ള ഒരു പുള്ളിക്കാരന് ഇതേമാതിരി ഒരു ആഗ്രഹം മൂത്തു, രക്ഷപ്പെടണം. അപ്പൊ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ആദ്യം ഈ പറഞ്ഞ പുള്ളിക്കാരനെ തന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ ആള് പറഞ്ഞു അത്ര ഈസി അല്ല കാര്യങ്ങള്, കുറച്ചുകൂടിയും ഇതാവേണ്ടി വരുന്നു പറഞ്ഞു. പിന്നെ ഏറ്റവും വലിയ തമാശ, ഈ രക്ഷപ്പെടാൻ നോക്കണ ആൾക്ക് വിദ്യാഭ്യാസം എന്നുള്ള സാധനം ഇല്ല. പുള്ളി നാട്ടില് ട്രക്ക് ഡ്രൈവറാണ്. അപ്പൊ അത്യാവശ്യം നല്ല പൈസ പുള്ളിയോട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ആളുടെ വൈഫാണെങ്കിൽ ഒരു നഴ്സറി പോലെ സ്ഥലത്ത് ആയി അങ്ങനെ എന്തായിട്ട് പോണത്. അപ്പോ വലിയ പ്രൊഫൈൽ അത്ര നല്ല അല്ല, അതിന്റെ പേരിൽ നിങ്ങൾക്ക് അത്ര ഇത് കിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് ഇറ്റലിക്ക് ജർമ്മനിക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് നമ്മള് ആളെ വയസ്സാരെ നോക്കാൻ പോവല്ലോ, അങ്ങനത്തെ ഒരു വിസയ്ക്ക് പറഞ്ഞിട്ട് അങ്ങനെ കുറെ കാശ് കൊണ്ട് കൊടുത്തു. ആ കാശ് കൊണ്ട് കളഞ്ഞു. അങ്ങനെ എന്താ പറയാ, ഒരുമാതിരിപ്പെട്ട എല്ലാ കാനഡ ഒഴിച്ചുള്ള ബാക്കി എല്ലാ രാജ്യങ്ങളിലേക്കും ഒരു വിസയ്ക്ക് വെച്ചു. എല്ലായിടത്തും റിജക്ഷൻ വന്നു. അപ്പൊ ഈ ഏജൻസി നന്നായിട്ട് ഞങ്ങളെ വഹിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് ആ സമയത്ത് ഇങ്ങനെ കാനഡയിലേക്കുള്ളത് പുള്ളി നോ പറഞ്ഞതിന്റെ പേരില് ഇയാളൊന്നും മിണ്ടാതെ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചെങ്കില്, കാനഡയ്ക്ക് എന്നാ കൊടുത്തു നോക്കാം, കാനഡയില് visiting visa വന്നിട്ട് ക്യാഷ് ജോബ് ചെയ്ത് ജീവിക്കാന്ന് ഏതോ ഒരുത്തൻ പറഞ്ഞു കൊടുത്തു. അപ്പോഴും ഈ പറഞ്ഞ പുള്ളിക്കാരൻ വിളിച്ചപ്പോ അയാൾ പറഞ്ഞു ക്യാഷ് ജോബ് ഒന്നും കൂടെ അത്ര വലിയ ഇതൊന്നുമില്ല, കിട്ടുമായിരിക്കും, പക്ഷെ എന്നാലും അതിന് മാത്രം അങ്ങനെ വന്നിട്ട് വലിയ മെച്ചമുണ്ടാവും തോന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അയൽവാസി അവൻ നമ്മളെ നല്ലതിനല്ലേ പറയണേ, നമ്മൾ നശിക്കാൻ വേണ്ടിയല്ലേ പറയണേ, മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഏജൻസി കാശ് കൊടുത്തു, കൊടുത്ത കാശിനടക്കാൻ പിന്നെ പറയാം, അത് നിങ്ങൾ കേക്ക്. അപ്പൊ ഏജൻസിയിലിരിക്കണ ബുദ്ധിമാൻ, ഭയങ്കര ബുദ്ധിമാൻ, മാലാഖയാണ്, ചിറക് വെച്ച് വീശണവൻ. അവൻ പറഞ്ഞു നിങ്ങൾക്ക് ഇക്കണ്ട രാജ്യങ്ങളിലേക്കെല്ലാം കൊടുത്തു റിജക്റ്റ് ആയി. അപ്പോ കാനഡയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ട്രാവൽ ഹിസ്റ്ററി വേണം. നിങ്ങളാണെങ്കിൽ ആ കൂടി ഭർത്താവ് ഈ ബോംബെ ഡൽഹി പോയിട്ട് ട്രക്ക് ഓടിച്ച് വരുന്നുണ്ട്, അല്ലാതെ ഇന്ത്യ വിട്ട് നിങ്ങൾ പുറത്ത് പോയിട്ടില്ല. ഒരു പണിയാം, നമുക്ക് ഈ ഒരു മലേഷ്യൻ ട്രിപ്പ് അങ്ങ് പോവാം. ഏഹ് സിംഗപ്പൂര്, മലേഷ്യ, പിന്നെ തായ്വാനാ കീവാനാ എവിടേക്കോ ഒരു ടൂറിസ്റ്റ് മറ്റേ ടൂറിസം പാക്കേജ് ഉണ്ടല്ലോ, ഈ പാക്കേജ് അങ്ങ് എടുത്തിട്ട് നേരെ ഇവരെ കറങ്ങാൻ വിട്ടു.
നിങ്ങളൊന്ന് ആലോചിക്കണട്ടാ. അതായത് മാന്യമായിട്ട് ട്രക്ക് ഓടി നാട്ടിൽ കാശുണ്ടാക്കുന്ന ഒരുത്തൻ, കൊള്ളാ കൊള്ളാവുന്ന ജോലിയും വെച്ചിരിക്കാവുന്ന ഒരു സ്ത്രീ, ഇവർക്ക് എന്താ പറയാ, രക്ഷപ്പെടാനുള്ള അത്യാഗ്രഹം മൂത്തിട്ട് ഏഹ് ഇവര് പ്രൊഫൈൽ എന്താണെന്ന് പോലും നോക്കാതെ ഇവര് ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെ കേട്ടപ്പോ കേൾക്കാതെ പാതി ഉമ്മയും മാപ്പിളും കൂടി നേരെ വിട്ടു. എവിടേക്ക്? തായ്ലൻഡ്, പിന്നെ മലേഷ്യ, സിംഗപ്പൂര് എല്ലാം കറങ്ങി അടിച്ച് വന്നു. അപ്പൊ ഏജന്റ് പറഞ്ഞു, മക്കളെ നിങ്ങളുടെ പ്രൊഫൈൽ റെഡിയാണ്, ഓക്കെ സാധനം വെച്ചോ. അപ്പോ വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും വെക്കണ്. ദൈവഹിതം എന്ന് പറഞ്ഞോണം വിസടിച്ചു. ആ വിസടിച്ചപ്പോ പിന്നെ ഇനി വേറെ റേഞ്ചില്ല. അപ്പൊ ഏജന്റ് പറഞ്ഞു കൊടുത്തു, അവിടെ ഒരു ലോഡ് ക്യാഷ് ജോബ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ പി ആറും വേണ്ട തേങ്ങയും വേണ്ട, അവിടെ ചെല്ലുക, ഒരാൾക്കാർ കാണാ, ക്യാഷ് ജോബ് എന്ന് പറയാ, അവര് ജോലി തരും, വൈകുന്നേരം ആകുമ്പോ കൈ കിട്ടുമ്പോഴല്ലോ ഡോളറിന് കിട്ടും, ധൈര്യമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അവര് കേറാൻ സമയത്തേക്ക് ഏജന്റ് ഒരു കാര്യം പറഞ്ഞു കൊടുത്തു, നിങ്ങള് ഐ ടിക്കാരാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കണേ, അപ്പോ ഐ ടിയുടെ എന്തെങ്കിലും കാര്യങ്ങളെങ്കിലും ചോദിക്കുക പിടിക്കണ്ടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്, കാനഡയിലത്തെ ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടാണ് പാവങ്ങള് എന്ന് പറഞ്ഞു. അപ്പോ തലാട്ടി. കാരണം പണ്ട് കാലത്ത് ഇവിടെ കാനഡയിൽ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞ ഏതൊരു വീഡിയോയിലും ഞാൻ കേട്ടതാണ്, ഞാൻ കണ്ടിട്ടില്ല, അധികം വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്തവർക്ക് കാശുണ്ടാക്കാൻ പറ്റിയ സാധനം ട്രക്കിങ് എന്ന് പറഞ്ഞു. ഏഹ് അതിന്റെ പേരിൽ ആ ചെറുക്കനോട് അച്ഛൻ പൊങ്കാലിടുകയും ചെയ്ത്. ഏഹ് ഞാൻ കേട്ട ന്യൂസാണ്, ഞാൻ കണ്ടിട്ടില്ല കാര്യം. പക്ഷേ ഇതേപോലെ തന്നെ നാട്ടിലാണെങ്കിൽ വണ്ടി ഓടിക്കണമെങ്കിൽ സ്കില്ല് വേണം, പക്ഷെ ലാംഗ്വേജ് വേണമെന്നില്ലല്ലോ. ഏഹ് അപ്പോ ഭാര്യയും ഭർത്താവും കൂടി അടിപൊളിയായിട്ട് അങ്ങനെ കാനഡയ്ക്ക് ഗ്രാൻഡായിട്ട് ഇങ്ങോട്ട് കയറി പോന്നു. അപ്പൊ ഇവർക്കുള്ളത് ഒരു മകനാണ്. അപ്പൊ ഈ മകനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഇവിടേക്ക് ഇവരോട് വന്നു, വന്നിറങ്ങി വന്നിറങ്ങിയ സ്ഥലമാണെങ്കിൽ സൂപ്പർ സ്ഥലം. അതായത് ഞങ്ങള് പി ആറുകാർക്ക് സിറ്റിസൺകാർക്ക് പോലും ഇഷ്ടമില്ലാത്ത മോൺട്രിയാലിക്ക് വന്നിറങ്ങണേ. കാരണം ഇവിടുത്തെ ഫ്രഞ്ചുകാർക്ക് നമ്മളെ കണ്ട വലിയ പിടിപ്പൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് വന്ന് ചാടി കൊടുത്തു. നേരെ വന്നു ഇമിഗ്രേഷൻ ഓഫീസറെ അടുത്ത് വന്നു, സംസാരിച്ചു, വിസിറ്റ് ചെയ്യാൻ വന്നതാന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോ എന്ത് വിസിറ്റ് ചെയ്യാനാ പോണേ, എങ്ങനെ പോണേ, അങ്ങനെ പോണേ, ഇങ്ങനെ പോണേ, നാല് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടല്ലോ. ബബ്ബ നമ്മുടെ തിലകം പറഞ്ഞ മാതിരി. അപ്പൊ ഇയാള് ഞാൻ ചെക്ക് ചെയ്തപ്പോ I T professionals ആണ്, എന്നാൽ ബേസിക് ആയിട്ട് ലാംഗ്വേജ് പോലും കയ്യിലില്ല. അപ്പോ മനസ്സിലായി ഇത് പണി പാളിയുണ്ടെന്നുള്ളത്. ഇവര് പറഞ്ഞേ എന്താ മോനെ കൊണ്ടാണ്ടിരുന്നെന്ന് ചോദിച്ചു. അപ്പോ അറിയാവുന്ന ഇംഗ്ലീഷിൽ പറഞ്ഞു, മോന് എക്സാം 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 ഉം അവൻ ഫെയിൽ ആവും, സോ നോ ഓക്കെ, അതാണ് പരിപാടി അല്ലേ. അപ്പൊ ഓഫീസർ പറഞ്ഞേ, തൽക്കാലം അവര് പണിയേ മോനും കൊണ്ടിട്ട് വിസിക്ക് അടിച്ചിട്ട് മോനും കൊണ്ട് വായോ എന്ന് പറഞ്ഞിട്ട് കേറ്റി അങ്ങോട്ട് വിട്ടു. അപ്പോ ഏജന്റ് പിന്നെ ഒരു മേടിച്ച കാശിനുള്ള പണി ആള് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നര മാസം കഴിഞ്ഞിട്ടുള്ള റിട്ടേൺ ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ പാവങ്ങൾക്ക്. അല്ലെങ്കിൽ ഇവിടെ എന്താ പറയാ, തെണ്ടി പോയനെ. അപ്പോ ആ ടിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് തന്നെ എയർപോർട്ട് ഉദ്യോഗസ്ഥര് ഇടപെട്ടുകൊണ്ട് റീഷെഡ്യൂൾ ചെയ്തിട്ട് എന്താ പറയാ, നിന്ന നിപ്പില് അടുത്ത ഫ്ലൈറ്റില് ടക്ക് ഷും കേരളത്തിലെ വരവും കഴിഞ്ഞു, ക്യാഷ് ജോലി ചെയ്ത് കാശുണ്ടാക്കലും കഴിഞ്ഞു. അവരങ്ങനെ കോടീശ്വരന്മാരായിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകണം സുഹൃത്തുക്കളെ, നാട്ടിലേക്ക് പോകണം. ഞാനിത് പറയുമ്പോൾ കുറച്ച് ആക്ഷേപഹാസ്യമായിട്ട് ഇപ്പൊ തോന്നിയിരിക്കും. പക്ഷെ എന്റെ പൊന്ന് ചങ്ങാതികളെ, ഏ അറിയാവുന്ന മലയാളത്തിൽ ഇവിടെ കിടന്ന് തൊണ്ട പൊട്ടിച്ച് പറയുന്നുണ്ട്, ഈ പണി നിങ്ങൾ ചെയ്യല്ലേ. ഇപ്പോഴത്തെ അവസ്ഥയിലൂടെ വിസിറ്റിംഗ് വിസയ്ക്ക് സ്വന്തം പേരൻസ് വരെ വന്നു കഴിഞ്ഞാൽ അവരെ കടത്തി വിടണോ വേണ്ടേന്ന് ആ ഇമിഗ്രേഷൻ ഓഫീസർ തീരുമാനിക്കും. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. നിങ്ങളെ നാട്ടിൽ നിന്ന് കയറ്റി വിടുന്ന ഈ ഏജന്റുമാര് എന്ന് പറയുന്ന ഈ മക്കളുണ്ടല്ലോ, ഇവർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവില്ല. ഇനി അറിഞ്ഞാൽ തന്നെയും അവരുടെ ഡ്യൂട്ടി എന്താ, ഈ സാധനം എടുക്കുക, പിടിക്കുക, അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതാ. സിമ്പിളായിട്ട് പറഞ്ഞൊരു എട്ടൊമ്പത് ലക്ഷം രൂപയാണ് ഈ പറ്റി പാവങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ഏജന്റ് അടിച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് നാടെത്തി കഴിഞ്ഞപ്പോ അയൽവാസിനെ വിളിച്ച് കരച്ചിലായി വീഴ്ചയിലായി ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, രണ്ടു മണിക്കൂർ ഇരുന്നിട്ടപ്പോ തിരിച്ച് പറഞ്ഞയച്ചു എന്ന് പറഞ്ഞു. നാണം കെട്ട ഇടപാട്. ഏഹ് അപ്പൊ എന്തിനീ പണിക്ക് പോണേ? സംഭവം ഞാൻ പറയട്ടെ, നമ്മുടെ നാടിന്റെ അവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതായത് ഡോളറിൽ കാശുണ്ടാക്കിയാൽ മാത്രമേ കടങ്ങൾ വീടുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ കടങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീടാൻ കുറച്ച് പാടാവും. കാരണം ട്രാവൽ ഹിസ്റ്ററി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിംഗപ്പൂർ, മലേഷ്യ, മറ്റേ തായ്വാൻ ട്രിപ്പ് പോവുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മാതിരി പൊട്ടത്തരം കാണിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് ഡോളറിലല്ല, ഇത് വേറെ ഏതിലും വേറെ കറൻസിയിൽ ഉണ്ടാക്കേണ്ടി വരും ഇങ്ങനത്തെ ആൾക്കാരെ കയ്യിൽ കാശിരിക്കണമെന്ന് വെച്ചെങ്കിലേ. ഏഹ് ഈ ഏജന്റുമാരോട് എനിക്ക് പറയാനുള്ളത്, ഈ എന്താ പറയാ, പാവങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് പിഴിയരുത്. നിങ്ങളൊക്കെ ഉണ്ടാക്കണ കാശുണ്ടല്ലോ, പത്തിന്റെ പൈസ ഗുണം ചെയ്യില്ല നിങ്ങൾക്ക്. ഡെയിലി എന്ന് പറഞ്ഞ മാതിരി ഇപ്പോൾ ന്യൂസ് പേപ്പറിൽ എന്താ പറയാ ന്യൂസാണ്, ആ ഏജന്റിനെ അറസ്റ്റ് ചെയ്ത്, അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത്, ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട്. എന്നാലും നമ്മുടെ ഏതൊരു പടത്തിൽ സലിംകുമാരോട് പോയിട്ട് പറയില്ലേ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ എന്ന് പറയണ പോലെ വീണ്ടും ദേ കൊണ്ട് ചാടി കൊടുത്തേക്കാം. അപ്പൊ ഇപ്പൊ സംഭവിച്ചത് എന്താ, ഇങ്ങനത്തെ ഒരു കള്ളം പറഞ്ഞ കാരണം കൊണ്ട് ഇവരുടെ കമ്പ്യൂട്ടറിൽ ഈ സാധനം കിടക്കും. അതായത് ഇന്ന ആള്, ഏഹ് ഇന്ന വീട്ടിലെ ഇന്ന ആള് ഇങ്ങനെ I T professional ആവുകൊണ്ട് കള്ള വിസയ്ക്ക് വെച്ചു, കള്ള ഡോക്യുമെന്റ് ഉണ്ടാക്കി വിസയ്ക്ക് വെച്ചു, ഇവിടെ വന്ന് തിരിച്ച് ഡിപ്പോർട്ട് ചെയ്തു. ഇനി ഒരു കാരണവശാലും കാനഡയ്ക്ക് വരാൻ പറ്റില്ല. അപ്പൊ തീരുമാനമായി എയർപോർട്ട് കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് പോന്നു. എനിക്ക് മനസ്സിലാവണില്ല ഇത്. അതായത് സംഭവം ശരിയാണ്, യൂട്യൂബിനകത്തോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്കും ആൾക്കാർ ഒരുപാട് ചിലപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തള്ളി വിടുണ്ടാവും, തള്ളി മറക്കിണ്ടാവും. ഏഹ് ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇരുന്ന് ഇപ്പൊ ചെയ്യണ്ടായിരിക്കാം. പക്ഷെ എന്താ പറയാ, ഞാനാകെ സത്യസന്ധനല്ല പറയണത്, എന്നെ നിങ്ങൾ വിശ്വസിക്കും വേണ്ട. പക്ഷെ എന്നാലും എവിടെയെങ്കിലും ഇത്തിരി പോലും നന്മയുള്ള ആൾക്കാരെന്ന് പറയില്ലേ, അങ്ങനത്തെ ആൾക്കാർക്കും വീഡിയോസ് ചെയ്യണ്ടാവും. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ചെയ്യണ കാണുമ്പോ അത് മനസ്സിലാക്കിയിട്ട്, അതായത് നെഗറ്റീവ് മാത്രല്ല, എന്നോട് പലരും പറയും നിങ്ങൾ എന്ത് നെഗറ്റീവ് പറയണേന്ന്. പണ്ട് കാലത്ത് ഒന്നര രണ്ട് വർഷം മുമ്പ് ഈ സ്റ്റുഡന്റ് വിസയ്ക്ക് വരുന്ന പിള്ളേരെടുത്ത് മക്കളെ നിങ്ങൾ കയറി വായോ, നിങ്ങളിവിടെ തീയിൽ കുരുക്കണം, നിങ്ങൾ വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാ ഞാൻ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ അതിന് കാഠിന്യം കൂടുതലാണ്. ഇപ്പൊ തൽക്കാലം വരണ്ടാന്ന് പറയണേ. ഈ ഞാൻ തന്നെ കുറച്ച് കഴിയുമ്പോ ഇത് മാറ്റി പറയും. ഇപ്പൊ ഇവിടെയുള്ള കുട്ടികൾക്ക് കുറേശ്ശെ ജോലി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഏഹ് അങ്ങനെ ഓരോന്നും ഇത് മാറും. അപ്പൊ നല്ലൊരു അവസ്ഥയിലായിരിക്കുമ്പോ പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആവശ്യമുള്ളപ്പോ ഇവരിങ്ങനെ നല്ല വെയിൽ കെട്ടി വെച്ചേക്കാ. ഏഹ് ഇവർക്ക് ഇവർക്ക് ആൾക്കാർ ആവശ്യമുള്ളപ്പോ ഇവര് വെയിൽ പതുക്കനെ താഴ്ത്തി വെക്കും. ഇവർക്ക് ആവശ്യമില്ലാത്തപ്പോ ഈ വെയിൽ പൊക്കി വെക്കുന്നത് മാത്രമല്ല, അത് പറ്റി നമ്മുടെ മേത്ത് കിട്ടി ചാരി വെക്കുകയും ചെയ്യും. അതായത് എങ്ങനെയൊക്കെ ആ നിയമത്തിനെ വളച്ചൊടിച്ച് അവരെങ്ങനെ കാര്യം നടത്തണോ അതങ്ങോട്ട് ചെയ്യും. ഇപ്പൊ ഈ സ്പൗസൽ വിസ അറിയാലോ, നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കിട്ടുന്ന നക്ഷത്രക്കാലം എണ്ണിക്കൊണ്ടിരിക്കുക ഈ സാധനം. ഏഹ് ഈ സ്പൗസൽ വിസയ്ക്ക് വേണ്ടിയിട്ട് വെച്ച ഒരു അപ്ലിക്കന്റിന് ഇപ്പൊ റീസെന്റ് ആയിട്ട് കിട്ടിയ റിപ്പോർട്ടാണ് റിജക്ഷൻ വന്നു. റിജക്ഷൻ വന്നപ്പോ ഇവര് രണ്ട് കാരണങ്ങൾ പറഞ്ഞിട്ടാണ് റിജക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞത്, ഇവിടെ ഇപ്പോ കാനഡയിൽ ജോലിയില്ല, അൺ എംപ്ലോയ്മെന്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്, സോ നിങ്ങൾ തൽക്കാലത്ത് ഇങ്ങോട്ട് വരണ്ട. രണ്ടാമത്തെ കാര്യം, ഏജൻസി പറഞ്ഞു കൊടുത്തു അല്ലെങ്കിൽ വൈഫിന് പറഞ്ഞു കൊടുത്തു, നല്ല രീതിയിൽ അക്കൗണ്ടിൽ പൈസ കാണിച്ചോ, ഏഹ് അപ്പോ അതാവുമ്പോ പിന്നെ അടിച്ചു കയറി പോരാം. അപ്പൊ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇവിടെ നിന്ന് കടവും മേടിച്ച് നല്ലൊരു എമൗണ്ട് കാണിച്ചു അക്കൗണ്ടില്. അപ്പോ വിസ ഓഫീസർ എഴുതി വെച്ചിരിക്കുകയാണ്, നിങ്ങളുടെ കയ്യില് you are very well settled ആണ്, okay, you are well settled in India, so ഇങ്ങോട്ട് വരേണ്ട കാര്യം നിങ്ങൾക്ക് ഇല്ല എന്ന്. എങ്ങനെ ഇരിക്കുന്ന പരിപാടി, വെളുക്കാൻ തേച്ച പാണ്ടാവാന്ന് പറയില്ലേ, ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വരാൻ. ഇവിടെയുള്ള ഇവിടെ പഠിക്കാൻ വന്ന കുട്ടികൾക്കുള്ള പി ജി ഡബ്ല്യു ആ പെർമിറ്റിന്റെ കാര്യം, അതോടൊപ്പം തന്നെ അവരുടെ വർക്ക് സ്പൗസിനുള്ള ഈ വർക്ക് വിസ എക്സ്റ്റൻഷൻ, ഇതൊക്കെയും പരിങ്ങലിലായിട്ട് കിടന്ന് നെട്ട നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. അതായത് ഈ രാജ്യത്തിനകത്തുള്ള ആൾക്കാർക്ക് തന്നെ മര്യാദയ്ക്ക് ജോലി കൊടുത്ത് ഒരുമാതിരിക്ക് ഇത് തത്തക പിത്തക എന്ന് പറഞ്ഞിട്ട് വരണുള്ളൂ. അപ്പോഴാണ് ഇത്. ഇനി ഏറ്റവും തമാശ എന്നറിയാ, ഇവര് വന്നത് എപ്പോഴാ? അപ്പൊ എന്നെ വിളിച്ച ആളുടെ ചോദിച്ചു, ഇതെന്താ സംഭവിച്ചേ ചേട്ടാ? December last. അപ്പൊ ഞാൻ ചോദിച്ചു, അത് നമ്മുടെ ഈ രണ്ട് മാസം മുമ്പുള്ള, ഇതിപ്പോ ഫെബ്രുവരി ആണല്ലോ, രണ്ട് മാസം മുമ്പുള്ള ഡിസംബറിലെ, ഇത് നമ്മുടെ ഇന്നസെന്റ് ചോദിക്കില്ലേ മറ്റേ അഴകിയ രാവണല്ലേ, ഏത് ഞാനിങ്ങനെ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന കരയോഗം തന്നെയല്ലേ ചോദിക്കണ പോലെ ഞാൻ ചോദിച്ചു, ഈ രണ്ട് മാസം മുമ്പുള്ള ഡിസംബർ അതേ ഭായി, ഈ രണ്ട് രണ്ട് മാസം മുമ്പുള്ള ഡിസംബറിൽ ഒപ്പിച്ച പണിയാണ്. ഇത്രയും ഇവിടെ കിടന്ന് അലമുറിയിട്ട് പറഞ്ഞിട്ടും കണ്ട ആൾക്കാർ ഇതൊക്കെ ഉണ്ടായിട്ടും ഒപ്പിച്ച പണിയാണ്. അപ്പൊ ദയവ് ചെയ്ത് ഇതിങ്ങനത്തെ ഒരു, ഇപ്പൊ നമ്മുടെ വീഡിയോക്ക് താഴെ പലരും ചോദിക്കുന്നുണ്ട്, വർക്ക് പെർമിറ്റ് കിട്ടുമോ, പി ആർ കിട്ടാണ്ട അതുണ്ടാന്നൊന്നും. ഇപ്പത്തെ അവസരം എൻ്റെ മക്കളെ ഒന്ന് ചവിട്ടി പിടിക്കുന്നതാണ് ബുദ്ധി. ഞാൻ പറഞ്ഞ നാട്ടിലത്തെ കാര്യങ്ങൾ ഭയങ്കര പ്രശ്നത്തിലായിരിക്കാം, പെരുങ്ങലിലായിരിക്കാം. പക്ഷേ നിങ്ങൾ ഈ എരിച്ചട്ടിന്ന് എടുത്തിട്ട് വറച്ചട്ടിക്ക് എടുക്കാന്ന് പറയില്ലേ, ആ ഒരു പരിപാടി പോലെ ആവരുത്. സോ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് മാത്രം ഇപ്പോ ഈ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോ ഈ വന്ന പുള്ളി വിചാരിച്ചിട്ടുണ്ടായിരിക്കും, ആ എന്തായാലും ക്യാഷ് ജോബ് ചെയ്യാം, പിന്നെ ഒക്കാണെന്ന് വെച്ചെങ്കിൽ ട്രക്ക് ഓടിക്കാം, ട്രക്ക് ഡ്രൈവർമാർ കൂടെ പത്ത് ലക്ഷം ഇരുപത് ലക്ഷമൊക്കെ ശമ്പളം, മനസ്സിലായിണ്ടാ? അപ്പൊ അവര് പത്ത് ലക്ഷം മേടിക്കണ്ടേ, എനിക്ക് അഞ്ചു ലക്ഷം തരട്ടേന്നേ, ഞാൻ ഓടിച്ചോളാന്ന് വെച്ചിട്ടുണ്ടാവും. പക്ഷേ പാവം ഏഹ് കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി. അതായത് എയർപോർട്ടിൽ നിന്ന് പുറത്തു കടക്കില്ല, അവര് ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്തിട്ട് കയറ്റി വിട്ടു എന്നുള്ളതാ. അപ്പോ നന്നായി ശ്രദ്ധിക്കുക കേട്ടാ. അപ്പൊ ശരി, എന്നാ വീണ്ടും കാണാം. ഓക്കെ, ശരി.